ഒരു സസ്പെൻസ് ത്രില്ലർ സിനിമ പോലെ കേരളത്തെയാകെ സംഭ്രമിപ്പിച്ച ഭാസ്കര കാരണവർ വധക്കേസിലെ ഒന്നാം പ്രതി ഷെറിൻ പതിനാല് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ ഒരു ഫ്ലാഷ് ബാക്കിലെന്ന പോലെ ആ കൊലപാതകം ഓർമ്മയിലെത്തുകയാണ്. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനമായത്. ശിക്ഷ പതിനാല് വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ് ഈ ഇളവ് നൽകുന്നത്. രണ്ടായിരത്തി ഒമ്പത് നവംബർ എട്ടിനാണ് ചെങ്ങന്നൂർ സ്വദേശി ഭാസ്കര കാരണവർ കൊല്ലപ്പെടുന്നത്. ഭാസ്കര കാരണവരുടെ മകന്റെ ഭാര്യയായിരുന്നു ഷെറിൻ. ഷെറിനും കാമുകനും ചേർന്നാണ് അമേരിക്കൻ മലയാളിയായ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയത്. മാവേലിക്കര അതിവേഗ കോടതിയായിരുന്നു ഷെറിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഈ ഉത്തരവ് ഹൈക്കോടതിയും ശരിവെച്ചു. ഷെറിൻ സുപ്രീം കോടതിയെ സമീപിച്ചു എങ്കിലും കാര്യമുണ്ടായില്ല. ജീവപര്യന്തം സുപ്രീം കോടതിയും ശരിവെക്കുകയായിരുന്നു. തന്റെ വഴിവിട്ട ബന്ധം കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഭാസ്കര കാരണവരെ ഷെറിൻ കൊലപ്പെടുത്തിയത്. കാരണവരുടെ സ്വത്തുക്കൾ കിട്ടാതെ പോയതിന്റെ പകയും കൊലപാതകത്തിന് പ്രേരകമായി. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിൽ മരുമകൾ ഷെറിനാണ് വീടിന്റെ മുകൾ നിലയിൽ ഒരു സ്ലൈഡിംഗ് ജനാലയുണ്ട് എന്നും അതുവഴി പുറത്തു നിന്നൊരാൾക്ക് എളുപ്പത്തിൽ രണ്ടാം നിലയിലേക്ക് പ്രവേശിക്കാമെന്നും പറഞ്ഞത്. എന്നാൽ ഒരേണിയില്ലാതെ ഒരാൾക്ക് അതിന്റെ മുകളിൽ കയറി നിൽക്കാൻ കഴിയുമായിരുന്നില്ല. തിരച്ചിലിൽ പറമ്പിൽ മതിലിനോട് ചേർന്ന് ഒരേണിയും കണ്ടു. എന്നാൽ അതിൽ മുഴുവൻ പൊടി പിടിച്ചിരിക്കുന്നതിനാൽ അടുത്ത കാലത്തൊന്നും അത് ഉപയോഗിച്ചിട്ടില്ല എന്ന് മനസ്സിലായി. കാരണവർ രണ്ട് നായ്ക്കളെ വളർത്തിയിരുന്നു. അവ കുരച്ചതുമില്ല. അതിനാൽ മോഷ്ടാക്കൾക്ക് വീട്ടിൽ നിന്ന് ആരുടെയോ സഹായം ലഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇതിനിടെ ഷെറിന്റെ ഫോൺ കോൾ പട്ടിക എടുത്തപ്പോൾ ഒരു നമ്പറിലേക്ക് അൻപത്തഞ്ച് കോളുകൾ പോയതായി കണ്ടെത്തി. രണ്ടാം പ്രതി ബാസിത്ത് അലിയുടെ ഫോണിലേക്കായിരുന്നു അത്. കൊല്ലപ്പെട്ട കാരണവരുടെ കിടപ്പുമുറിയിലെ അലമാരയുടെ പിടിയിൽ കാണപ്പെട്ട വലത് തള്ളവിരലിന്റെ പാട് ബാസിത്ത് അലിയുടേതാണ് എന്ന് പിന്നീട് തെളിഞ്ഞു. കൊലയ്ക്ക് ദിവസങ്ങൾക്ക് മുമ്പ് ഒന്നിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ച് ബാസിത്ത് ഷെറിൻ അണിയിച്ച വെള്ളി മോതിരം ഷെറിന്റെ മുറിയിൽ നിന്നും ലഭിച്ചു. രണ്ടായിരത്തി ഒമ്പത് നവംബർ ഏഴിനാണ് ഷെറിന്റെ ഭർത്തുപിതാവ് ചെറിയനാട് തുരുത്തിമേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവർ കൊല്ലപ്പെടുന്നത്. മരുമകൾ ഷെറിൻ ഒന്നാം പ്രതിയായി. ശാരീരിക വെല്ലുവിളികളുള്ള ഇളയ മകൻ ബിനു പീറ്റർ കാരണവരുടെ ഭാവി സുരക്ഷിതമാക്കാനും ഷെറിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുമായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ ഇവർ തമ്മിൽ വിവാഹിതരായത്. പക്ഷെ വൈകാതെ ദാമ്പത്യ പൊരുത്തക്കേടുകൾ പുറത്തായി. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയങ്ങളും പകയും ഒത്തുചേർന്നപ്പോൾ ഭർത്തുപിതാവ് വധിക്കപ്പെടുകയായിരുന്നു. ഷെറിനെ അമേരിക്കയിൽ കൊണ്ടുപോകുമെന്ന ഉറപ്പിലായിരുന്നു ആ കല്യാണം നടന്നത്. ഒരു വർഷത്തിനകം ഇരുവരും അമേരിക്കയിലുമെത്തി. ഭാസ്കരക്കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കുമൊപ്പമായിരുന്നു ഇവരുടെ താമസം. അവിടെ ജോലിക്ക് കയറിയ സ്ഥാപനത്തിൽ ഷെറിൻ ഒരു മോഷണത്തിന് പിടിക്കപ്പെട്ടതു മുതൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. പിന്നീട് ഭർത്താവിനും കൈക്കുഞ്ഞിനുമൊപ്പം ഇവർ നാട്ടിലേക്ക് മടങ്ങി. രണ്ടായിരത്തി ഏഴിൽ ഭാര്യ അന്നമ്മയുടെ മരണത്തോടെ ഭാസ്കരക്കാരണവരും നാടായ ചെറിയ നാട്ടിലേക്ക് മടങ്ങി.
അക്കാലത്തെ സാമൂഹിക മാധ്യമമായ ഓർക്കൂട്ടും മൊബൈലും ഷെറിന്റെ പുരുഷ സൗഹൃദ വലയം വിപുലീകരിച്ചു. ഭാസ്കര കാരണവരുടെ സാന്നിധ്യത്തിൽ പോലും കാർണവേഴ്സ് വില്ലയിൽ അപരിചിതരെത്തി. ഇതോടെ ഷെറിന് തന്റെ വസ്തുവിലുള്ള അവകാശം ഒഴിവാക്കി കാരണവർ പുതിയൊരു ധനനിശ്ചയ ആധാരമുണ്ടാക്കി. സാമ്പത്തിക അച്ചടക്കത്തിന് കാരണവർ ശ്രമിച്ചതോടെ പലരിൽ നിന്നും ഷെറിൻ പണം കടം വാങ്ങാൻ തുടങ്ങി. കാരണവരാണ് ഒടുവിൽ അതെല്ലാം വീട്ടിയിരുന്നത്. ഓർക്കൂട്ട് വഴിയെത്തിയ സന്ദർശകനായിരുന്നു കേസിലെ രണ്ടാം പ്രതിയായ ബാസിത്ത് അലി. മറ്റ് രണ്ട് പ്രതികളും സുഹൃത്തുക്കളുമായ ഷാനൂർ റഷീദ്, നിധിൻ എന്നിവർക്കൊപ്പമെത്തിയാണ് കാരണവരെ വധിക്കുന്നത്. സ്വത്തിൽ നിന്ന് ഒഴിവാക്കിയതിലുള്ള പ്രതികാരമാണ് കൊലപാതകത്തിലേക്ക് പ്രധാനമായും നയിച്ചത് എന്നായിരുന്നു കേസ്. ചെറിയനാട്ടെ കാർണവേഴ്സ് വില്ല ഇന്ന് അനാഥമാണ്. ഷെറിന്റെ മകൻ, അന്നത്തെ നാലു വയസ്സുകാരൻ, ഇന്ന് മുതിർന്ന് ഒരു യുവാവായി മാറിയിരിക്കുന്നു. മകനെയും ബിനുവിനെയും സഹോദരങ്ങൾ പിന്നീട് അമേരിക്കയിലേക്ക് കൊണ്ടുപോകുകയുണ്ടായി.